എല്ലാവരും ഇന്നലെ അപകടത്തിൽപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പറയാൻ വാക്കുകളില്ല. കാരണം ഇന്നലെ വൈകിട്ട് പാലക്കാട് കരിമ്പയിലുണ്ടായ അപകടം, അതിൽ മരിച്ച സഹോദരിമാർ, അവരുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും മാനസികാവസ്ഥ ഒരു നാട് മുഴുവനും ഇന്നലെയും ഇന്നുമായി കരഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. എന്തായാലും വലിയ ഒരു നഷ്ടം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മാതാവും ഒരു പിതാവും അവരുടെ മക്കൾക്ക് വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട് അവരൊരു നല്ല നിലയിലെത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് ഇന്നുള്ള എല്ലാ മാതാപിതാക്കളും. അവർക്ക് അവരുടെ മക്കൾ നഷ്ടപ്പെട്ടാൽ ഉണ്ടാവുന്ന അയ്യൊരു അവസ്ഥ വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. 13 വയസ്സായ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന ഈ സഹോദരിമാർ ഇന്നലെ രാവിലെ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവം. വേദനാജനകമായ ഈ സംഭവം ഒരു നാട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കേരളം മൊത്തം അതിൻ്റെ ഒരു വേദന അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട പല കാര്യങ്ങളും, നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിലും വൈകിട്ട് ഇറങ്ങുകയാണെങ്കിലും നമ്മൾ പോയി തിരിച്ചു വരുന്നത് വരെ നമ്മുടെ മാതാപിതാക്കൾക്ക് യാതൊരു ടെൻഷൻ ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല. കാരണം അവർ അവരുടെ മക്കൾ തിരിച്ചു വരുന്നത് വരെയും അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യ തിരിച്ചു വരുന്നത് പോലെയും ഭാര്യക്ക് ഭർത്താവ് തിരിച്ചു വരുന്നത് പോലെയും വല്ലാത്ത ഒരു വിഷമഘട്ടം തന്നെയാണ് ഓരോ ദിവസവും. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ പുറത്തിറങ്ങി നടക്കുക എന്ന് പറയുന്നത് പോലും ഭയാനകമായി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയെത്തി എന്നുള്ളത് കൂടി ചിന്തിക്കണം. റോഡരികിലൂടെ നടക്കുന്ന ഈ സഹോദരിമാർക്ക് മുകളിൽ സിമന്റ് കയറ്റിയ ലോറി വീണു എന്ന് പറയുമ്പോൾ അത് നേരിൽ കണ്ട് അനുഭവിച്ച ആളുകൾക്കൊക്കെ എത്രത്തോളം വേദനിപ്പിക്കുന്നു എന്നുള്ള ഒരു സത്യം അത് ഒരിക്കലും വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ല.
വലിയ തീരാ നഷ്ടം തന്നെയാണ് ഇന്നലെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അവർക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ നാട്ടിലെന്നല്ല, ലോകത്തെവിടെയായാലും മക്കൾ സ്കൂളിൽ പോയി തിരിച്ചു വരുന്നത് വരെ, അല്ലെങ്കിൽ കോളേജിൽ പോയി തിരിച്ചു വരുന്നത് വരെ, അല്ലെങ്കിൽ ജോലിക്ക് പോയി തിരിച്ചു വരുന്നവരെ, എത്ര പ്രായം കൂടിയ മാതാവായാലും പിതാവായാലും അവർക്ക് ടെൻഷൻ തന്നെയാണ് അവരുള്ളിടത്തോളം കാലം. ആ ടെൻഷൻ എന്ന് പറയുന്ന ഈ സംഗതി, അതായത് അവരുടെ മനസ്സിൽ സംഘർഷം പോലും സൃഷ്ടിക്കും. കാരണം മക്കളെത്തിയില്ല, അല്ലെങ്കിൽ ഭർത്താവ് എത്തിയില്ല, അല്ലെങ്കിൽ ഭാര്യ എത്തിയില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു പ്രയാസങ്ങളും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന പല രൂപഭാവഭേദത്തിലുള്ള അപകടങ്ങളും മറ്റു പ്രയാസങ്ങളും ഒക്കെ നമ്മൾ ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അനുഭവിക്കുന്നവരുടെ വേദന അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു സത്യം അറിയാൻ കഴിയൂ. ഇന്നലെ മരിച്ച ഈ കുട്ടികളുടെ മാതാവും പിതാവിനും സർവശക്തൻ മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും വലിയ വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ് ഇന്നലത്തെ അപകടം. വാക്കുകൾക്ക് അതീതമായി നേരിൽ കണ്ട പലരും പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഹൃദയം പൊട്ടിപ്പോകും. കാരണം അപകടം നടന്ന സമയത്ത് അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾ ഏർപ്പെട്ട ആളുകൾ പോലും സംഘർഷം അനുഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. അതായത് ഒരു മാതാവിനും ഒരു പിതാവിനും ഒരു കുട്ടി ഉണ്ട് എങ്കിൽ ആ കുട്ടി വലുതായി നല്ലൊരു ജോലിയിലെത്തി കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് ഇടിത്തീ പോലെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വിധിയെ തടുക്കാൻ നമ്മൾക്കാവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. വിധി എന്ന് പറഞ്ഞ് കേൾക്കുന്നതാണെങ്കിൽ പോലും സത്യം നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും ഈ സഹോദരിമാരുടെ മാതാപിതാക്കൾക്ക് മനസ്സിന് ശക്തി കൊടുക്കട്ടെ എന്നും അവരുടെ സംഘർഷം കുറച്ചു കൊടുക്കട്ടെ എന്നും അവരുടെ മാനസികാവസ്ഥ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ വേദനാജനകമായതാണ് സംഭവം. ഇങ്ങനെയുള്ള കാര്യത്തിൽ, അതായത് ഇങ്ങനെയുള്ള അപകടങ്ങളെ തൊട്ടും മറ്റു ദുരന്തങ്ങളെ തൊട്ടും എല്ലാം സർവശക്തൻ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും മരിച്ചുപോയ എൻ്റെ സഹോദരിമാർക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.